അമ്മേ, ഞാൻ അവളുടെ കൂടെ അമ്പലത്തിൽ പോവില്ല എന്ന് പറഞ്ഞു നിൽക്കുകയാണ് നന്ദിനി. ആരുടെ കൂടെ എന്നാണ് ഇവൾ പറയുന്നത് എന്ന് ദേവൻ ചോദിച്ചു. ദേവൻ നന്ദിനിയുടെ അച്ഛനാണ്. ഇതു കേട്ട് സീത മറുപടി പറഞ്ഞു. സീത നന്ദിനിയുടെ അമ്മയാണ്. ഇവൾ ശ്യാമളയുടെ മകളുടെ കൂടെ പോവില്ലെന്നാ പറയുന്നത്. ശ്യാമള ഇവരുടെ അകന്നൊരു ബന്ധുവാണ്. അത്രയ്ക്ക് കഴിവൊന്നുമില്ല. ഇവിടെ പണിക്ക് വന്നതാണ്. എല്ലാ ദിവസവും വരും. അതിനെന്താ പോയാൽ? ദേവൻ ചോദിച്ചു. എനിക്കവളെ ഇഷ്ടമല്ല. അവൾ നിന്നെ എന്തു ചെയ്തു? എന്നെ ഒന്നും ചെയ്തിട്ടല്ല. എനിക്ക് അവളെ കാണുന്നതേ ഇഷ്ടമല്ല, അത്ര തന്നെ. എന്താ നന്ദു പറഞ്ഞു വരുന്നത്? ദേവൻ സീതയോട് ചോദിച്ചു. സീത പറഞ്ഞു. എല്ലാം നിങ്ങളുടെ അമ്മയുടെ പണിയാണ്. എപ്പോഴും ആ കുട്ടിയെ ഓരോന്ന് പറയും, അതിനെ പരിഹസിക്കും. ഇവളെ മടിയിലിരുത്തി ലാളിക്കും. ഇതു കണ്ടല്ലേ കുട്ടികൾ വളരുന്നത്. ആ, അമ്മയ്ക്ക് ആരും സഹായത്തിന് വരാതെയാവുമ്പോൾ പഠിച്ചോളും. ഇപ്പോഴും പണ്ടത്തെ കാലം എന്നാ വിചാരം. ദേവൻ പിറുപിറുത്തു. സീത ചിരിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. അപ്പോൾ ദേവൻ കയ്യിൽ ഉണ്ടായിരുന്ന ഫോൺ മേശപ്പുറത്ത് വച്ചു. മകളെ വിളിച്ചു. ആരെയും ഇഷ്ടമല്ലെന്ന് പറയരുത്, പരിഹസിക്കരുത്. അച്ചമ്മയ്ക്ക് ഒന്നും അറിയില്ല. അതാണ് കുട്ടി, അതൊന്നും ശീലിക്കരുത്. അവൾ ശരിയെന്ന ഭാവത്തിൽ തലയാട്ടി. ദേവൻ അതുകണ്ട് ചിരിച്ചു. നേരം ഇരുട്ടിത്തുടങ്ങി. അത്താഴം കഴിക്കേണ്ട സമയമായി. സീത ദേവനെ വിളിക്കാനായി മുറിയിൽ വന്നു. ദേവൻ കുളിക്കാനായി പോവാൻ നിൽക്കുകയായിരുന്നു. അമ്മ അവിടെ വിളിച്ചുകൊണ്ടിരിക്കുന്നു, വേഗം വരാൻ നോക്കൂ. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ദേവൻ കുളിക്കാൻ കയറി. അത്താഴം കഴിക്കാൻ ഇരിക്കുമ്പോൾ അമ്മ ചോദിച്ചു, നീ എന്നാ തിരിച്ചു പോണേ ദുബായിലേക്ക്? ഞാൻ കല്യാണം കഴിഞ്ഞ ഉടനെ പോവും. സീതയും മോളും ഒരാഴ്ച കഴിഞ്ഞേ വരുള്ളൂ. അവൾക്ക് അവളുടെ വീട്ടിൽ കുറച്ചു ദിവസം നിൽക്കണം എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോഴല്ലേ പറ്റൂ. മോളെ സ്കൂളിൽ ചേർത്തിയാൽ ഇതൊന്നും പറ്റില്ലല്ലോ.
മോനെ തന്നെ വിജയേട്ടന്റെ വീട്ടിൽ ആക്കിയല്ലേ വന്നത്. അവന് കൂട്ടിന് വിജയേട്ടന്റെ മോനുണ്ടല്ലോ. രണ്ടാളും ഒരേ ക്ലാസ്സിലും അല്ലേ. വിജയൻ ദേവന്റെ വല്യച്ഛന്റെ മകനാണ്. ഓ, നിങ്ങളൊക്കെ തീരുമാനിച്ചു വന്നതാണല്ലോ. നമുക്കൊന്ന് കുട്ടികളെ കാണണം എന്നുണ്ടെങ്കിൽ എത്ര കാലം കാത്തിരിക്കണം. ശരി ശരി, ഞാൻ പരാതി പറഞ്ഞിട്ട് എന്താ കാര്യം. ദേവൻ ഒന്നും മറുപടി പറഞ്ഞില്ല. അമ്മ കിടക്കാൻ പോയപ്പോൾ ദേവൻ അമ്മടെ മുറിയിൽ ചെന്നു. സീത മോളെ ഉറക്കാൻ മുറിയിലേക്കും. അമ്മേ കിടന്നോ? ഇല്ല, എന്താടാ? ഒന്നൂല്ല അമ്മേ. അമ്മ എന്തിനാ ശ്യാമളയുടെ മോളെ ചീത്ത പറയുന്നത്? സഹായത്തിന് അവളല്ലേ ഉള്ളൂ. ഓ, നിന്റെ ഭാര്യ പറഞ്ഞതായിരിക്കും. എന്നെ ആരും ചോദ്യം ചെയ്യാൻ വരണ്ട. നിന്റെ അച്ഛൻ പോലും എന്നോടൊന്നും ചോദിച്ചു വന്നിട്ടില്ല. പിന്നെയാണ് നീ.